ഹലോ ഫ്രണ്ട്സ്, ഈ മാനത്ത് നോക്കിയിട്ട് നിൽക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ പടവലങ്ങയിൽ രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് മുന്നേ രണ്ടെണ്ണം കിട്ടി, ഇപ്രാവശ്യം രണ്ടെണ്ണം ഞങ്ങൾക്ക് ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടായിട്ട് മാത്രം രണ്ടെണ്ണം കിട്ടണ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തോട്ടി എടുത്തിട്ട് കയറിയതാണ്. പക്ഷേ നോക്കിയിട്ട് അത് എത്ര ഇതായിട്ടും പറ്റണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ആ വള്ളീനൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞ്. എന്നിട്ട് അവസാനം അത് താഴത്തേക്ക് വീണപ്പോഴേക്കും അത് പൊട്ടുകയും ചെയ്തു. ഞാൻ ഒരുപാട് പണിപ്പെട്ടിട്ടാണ് ഞാനത് പൊട്ടിക്കുക തന്നെ ചെയ്തത്. ഒരുപാട് നേരം അത് എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചു. അത് വള്ളിയിൽ നിന്നും പോരുന്നില്ല, അങ്ങോട്ടും പോരുന്നില്ല എന്ന രീതിയിലാണ് അത് നിന്നത്. അങ്ങനെ കുറേ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം അച്ഛനത് പൊട്ടിക്കുക, അച്ഛൻ പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പൊട്ടിയതിന് ശേഷം ഇനിയിപ്പോൾ അടുത്തത് ഇനി എൻ്റെ അനിയത്തിയാണ്. രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് എന്തായാലും ഒന്ന് ഞാൻ പൊട്ടിച്ച സ്ഥിതിക്ക് മറ്റൊന്ന് അവൾ പൊട്ടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അവൾ വേഗം പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം, പക്ഷെ പുള്ളിക്കാരത്തി നേരെ തന്നെ പൊട്ടിക്കുകയൊക്കെ ചെയ്തു. വേഗം പൊട്ടിക്കും കഴിഞ്ഞു. പക്ഷെ പൊട്ടൊന്നും ചെയ്തില്ല. ഞാൻ നിലത്ത് ഇട്ടപ്പോഴേക്കും അത് പൊട്ടിപ്പോയി. പക്ഷെ അവളുടെ നേരെ തന്നെ കിട്ടി. എന്തായാലും പിറ്റേ ദിവസം ഉപ്പേരി വയ്ക്കാനുള്ളതായതുകൊണ്ട് നോ പ്രോബ്ലം. അങ്ങനെ എൻ്റെ അച്ഛൻ ഹാപ്പിയാണ്. അച്ഛൻ്റെ ആ നേരത്തെ ഒരു സന്തോഷ പ്രകടനം വളരെ നന്നായിരുന്നു. രണ്ടെണ്ണം രണ്ടെണ്ണം ഉപ്പേരിയായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടിയപ്പോൾ സന്തോഷം, അച്ഛനും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.